കുറേ മീൻ മേടിച്ചു. ഇന്ന് മീൻ കറി വെക്കാൻ പോവാ. മീൻ കറി വെക്കാൻ പോവാണ്.
കുറേ മീൻ.
ഏ
പോണോ?
ആ ഞാൻ കണ്ടിക്കോ.
ഞാനല്ലേ
കടുക്, കരിവേപ്പില എടുക്കാൻ പോണം. ഉലുവ, ഏ വെള്ളം
ഒന്നര ദിവസം.
അയ്യോ, ഒന്നും തരുന്നില്ല. ആ വാ, ഞാൻ ഇച്ചിരി കരിവേപ്പില എടുത്തോണ്ട് വരാം. കരിവേപ്പില പറിക്കട്ടെ കേട്ടോ. എന്താ കരിവേപ്പില, നമ്മുടെ സ്വന്തം കരിവേപ്പില. എണ്ണ തെളിഞ്ഞു തുടങ്ങി. ഇതിനകത്തേക്ക് മുളക് പൊടി, ഞാൻ വാങ്ങിച്ച മുളക് പൊടി എനിക്ക് വലിയ തൃപ്തിയൊന്നുമില്ല. എരിവ് കുറവുള്ള മുളക് പൊടി തന്നെയാണോ? എരിവ് കുറവുള്ള മുളക് പൊടിയാണോ മേടിച്ചേ? ആ ആ കൂടെ എല്ലാവരും കൂടെ ഇങ്ങോട്ട് വന്നെ. എന്തിനാ എല്ലാവരും കൂടി ഇങ്ങോട്ട് വരും?
ഞാനേ തേങ്ങ തന്നാ മതിയേ, ഏഹ് തുറക്കാൻ വേണ്ടി അങ്ങോട്ട് വരാനാ. അപ്പൊ നിങ്ങളെല്ലാം വായി കൊണ്ടിരിക്കും. തുറക്കാൻ അപ്പൊ നിങ്ങൾ തേങ്ങ അറിയില്ല.
ആ
വളരെ വളരെ.
അവർക്ക് അപ്പിയാണ്.
ഞാനേ ഈ കറി ഉണ്ടാക്കട്ടെ ആദ്യം, അത് കഴിഞ്ഞിട്ട് പറയാം, അല്ലെങ്കിൽ എൻ്റെ റിലേ പോവും. ഞാനത് ഉപ്പിട്ടോന്ന് ഞാൻ ഓർക്കൊന്നും കൂടിയില്ല. ഒരു പണിയുടെ ഇടയ്ക്ക് വേറെ പണിക്ക് പോയാൽ മറന്നു പോകും. എന്തിനാ ഇവിടെ എല്ലാവരും വന്നേക്കണേ? പൊക്കെ പൊക്കെ പൊക്കെ. എന്താ കാര്യം? ഏ എന്നാ ജിനു? മീമിയൊന്നും ഇല്ല ഇവിടെ, ആർക്കും മീമിയില്ല. ഇട്ടതാണ്, കുറച്ച് ഉപ്പും കൂടെ ഇടാം. ഇതിനകത്തേക്ക് ഞാൻ പുളിയും കൂടെ ഇട്ടായിരുന്നു കേട്ടോ. പുളി ഇടണ കാണിച്ചില്ല, മറന്നുപോയി. തിളച്ചിട്ട് വേണം മീൻ കഷ്ണം ഇടാൻ. തിളച്ചിട്ടുണ്ട്. മുള്ളൊക്കെ ഉള്ള മീനില്ലേ, ഇതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. മുളക് പൊടിക്ക് നല്ല കുത്തലുണ്ടെന്നാണ് തോന്നണത്, എൻ്റെ മൂക്ക് പോയിരുന്നുണ്ട്. മേടിക്കണ മുളക് പൊടി എനിക്ക് അവിടെ ഒരു കടയിൽ നിന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്ന മുളക് പൊടിയാണ്, എരിവില്ല. ഇത് ഈ കടയിൽ നിന്ന് മേടിക്കണതിന് നല്ല എരിവായിരിക്കും. ഈ കറി വെച്ച് വെക്കുകയാണെങ്കിൽ രണ്ട് ദിവസത്തേക്കുള്ള കാര്യമായില്ലേ. ഓക്കെ, നല്ലപോലെ തിളക്കണം. ഞാൻ തേങ്ങയും കൂടെ ചേർക്കണ്ട, തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. ബാക്കി വറുക്കാനുള്ളത്. നല്ല എരിവാന്ന് തോന്നണു കണ്ടിട്ട്. തേങ്ങ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്.
വറുക്കാനുള്ളതിനകത്തേക്ക് വെളുത്തുള്ളിയും കുരുമുളകും മഞ്ഞപ്പൊടി, ഉപ്പ്, എരിവുള്ള മുളക് പൊടിയാണെന്ന് തോന്നുന്നു. എരിവില്ലാത്ത മേടിക്കാമെന്ന് പറയാനും കഴിഞ്ഞില്ല. വേറെ കുറച്ച് മുളക് പൊടി ഇരിപ്പുണ്ടായിരുന്നു എരിവില്ലാത്ത. അത് എന്താടി? ആ കൈക്കകത്ത് എണ്ണ ഉണ്ട്. ഈ വീഡിയോ കണ്ട ഒരു മനുഷ്യനെ എണ്ണയ്ക്കകത്തിട്ട് കൈയിട്ട് വരണുണ്ടോ നിങ്ങളൊക്കെ? ഇതിനകത്തേക്ക് ഇത് കൊള്ളിക്കണം. കഴിയുമ്പോൾ അടുപ്പിച്ചടുപ്പിച്ചങ്ങ് വയ്ക്കാം. ഓക്കെ, മറിച്ചിടാം മറിച്ചിടാം. മീൻകറി, മീനും വറുത്തത്. ഇവിടെത്തെ പണികളും കഴിഞ്ഞു. കുറച്ച് കരിയാപ്പലയും കൂടെ അതിനകത്തേക്ക് ഇടട്ടെ. തീ കുറച്ച് വെക്കട്ടെ. ഇനി പിള്ളേർക്ക് ചോറ് കൊടുക്കാൻ കാണിച്ചു തരാം. ഏ ഏ എൻ്റെ കുറ്റമല്ല കേട്ടോ.
കണ്ണ് ചൊറിച്ചിൽ തുടങ്ങിയപ്പോ പോട്ടെ അവിടെ.
അനുഭവിച്ചോ അനുഭവിച്ചോ. എന്നോട് കൊണ്ടേക്ക്. അവൾ കണ്ണ് ചൊറിഞ്ഞു പിടിക്കുന്നത്. കണ്ണ് കണ്ണിലേ എന്നാ പൂ പട്ടിക്കുഞ്ഞിനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ കണ്ണ് ചൊറിയും. അവൾ പിടിക്കലേടി പിടിക്കലേടി എന്ന് പറഞ്ഞു. അവൾ പിടിക്കാതിരിക്കുമോ?
അതൊന്ന് വാങ്ങി വെച്ചിട്ടങ്ങ് പോവാണ്. എണ്ണ അത്ര ഒഴിക്കണ്ട. എണ്ണയ്ക്ക് ആ മീൻ വറുത്ത എണ്ണ എടുത്ത് വയ്ക്കാം, നാളെ വറുക്കാം. എണ്ണയ്ക്കാണെങ്കിൽ നല്ല കൊല വിലയാണ്. നല്ലപോലെ എണ്ണ ഒഴിച്ച് വറുത്താലാണ് കൊള്ളാവുള്ളൂ. അതുകൊണ്ട് എന്നിട്ട് പിന്നെ എണ്ണ എടുത്ത് വെച്ചിട്ടാണ് നാളെ മീൻ മേടിക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ നാളത്തേക്ക് മേടിക്കുവാണെങ്കിൽ, നാളത്തേക്ക് ഇപ്പം മീനുണ്ടല്ലോ, വറുക്കാം. ഈ വാങ്ങി വെച്ചിട്ട് പിള്ളേർക്ക് ചോറ് കൊടുക്കാൻ പോയിട്ട് വന്നിട്ട് വേണം കുളിക്കാൻ. വേറെ ഓരോരുത്തർ വിശ വിളിച്ചു തുടങ്ങിയ വിശന്നിട്ട്. ഒരുപാട് കരികരിക്കുന്നകത്താണ് നല്ലത്. തീ കത്തിക്കാം, വന്നിട്ട് മാറ്റാം പാത്രത്തിൽ. ചോറ് കൊടുത്തിട്ട് കേട്ടോ.